രൂപവും അയാൾ വെച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ രൂപവും ഒക്കത്തിരിക്കുന്ന കുഞ്ഞുമൊക്കെ വെടിവെച്ച് നടന്നതിന്റെ ഈ രൂപങ്ങളാണ്, അത്രേ ഉള്ളൂ. അത് നീ പറഞ്ഞോ, അപ്പൊ ഞാൻ കോംപ്ലിമെന്റ് ചെയ്ത് തരാം, പറഞ്ഞോ.
അപ്പൊ നമ്മുടെ ഈ കാൽവിനെ പോലെയുള്ള അണ്ണന്മാരൊക്കെ നടന്ന് പെണ്ണ് പിടിച്ചതും വെള്ള പാന്റും അല്ല, വെള്ള കറുത്ത പാന്റും വെള്ള ഉടുപ്പിട്ട് മീശയും പഠിച്ച് പെണ്ണ് പിടിക്കുന്ന ഫൈവിനെ പോലെയുള്ളവരായിരുന്നു.
വെള്ള നൈറ്റി, വെള്ള നൈറ്റി ഇട്ട് മീശയും പഠിച്ച്, വെള്ള നൈറ്റി ഇട്ട് മീശയും പഠിച്ച്,
കാരണം ഫൈവിനെ പോലെയുള്ളവർക്ക് വ്യഭിചാരം, എനിക്ക് ഒരു മിനിറ്റ്, ഫൈവിനെ പോലെയുള്ളവർക്ക് വ്യഭിചാരം ചെയ്താലും കുഴപ്പമില്ല.
ആ മീശയും പഠിച്ച്, അതെ അതെ, പറഞ്ഞോളൂ.
കാരണം ഇവർക്ക് രക്ഷ ഭദ്രമാണ്.
കാരണം എന്താ, ഞങ്ങൾക്ക് അപ്രമാദിത്വമുണ്ട്.
എടാ നിക്കടാ, എടാ നിക്കടാ, നിനക്ക് രക്ഷ ഭദ്രമാ.
ഞങ്ങൾക്ക് നാറ്റം വമിക്കുന്ന വെള്ള നൈറ്റി മാത്രമല്ല, ഞങ്ങൾക്ക് പാപം ചെയ്താലും എത്ര പെണ്ണുങ്ങളെ പീഡിപ്പിച്ചാലും ഞങ്ങൾക്ക് അപ്രമാദിത്വമുണ്ട്.
എടാ എന്ത് സാധനം ചെയ്താലും, എടാ എവിടെ പെണ്ണ് പിടിച്ചാലും, എടാ നിന്റെയൊക്കെ പാസ്റ്റർമാര്.
അതുകൊണ്ട് ഞങ്ങൾ ഈ പീഡനങ്ങളെല്ലാം ഞങ്ങൾ സഭയുടെ ചെലവിൽ വെളുപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ പറഞ്ഞു.
ഓക്കെ, അപ്പം രക്ഷ ഭദ്രമായത് കൊണ്ട് ഫൈവിനെ പോലുള്ളവർക്ക് പെണ്ണ് പിടിക്കാം, ചീത്ത വിളിക്കാം, എന്ത് തോന്നിയാസം ചെയ്താലും രക്ഷ ഭദ്രമാണ്. കാരണം ഇവരുടെ കർത്താവ് അതൊക്കെ ക്ഷമിച്ചങ്ങ് സ്വർഗത്തിലേക്ക് എടുക്കും. കാരണം രക്ഷ ഭദ്രമാണല്ലോ.
ആ പിന്നെ അതുകൊണ്ടല്ലേ മാർപ്പാപ്പ മറ്റേ ലാറ്ററൻ കൊട്ടാരത്തില് കുനിഞ്ഞു നിർത്തി ഒരു പരിപാടി നടത്തിയായിരുന്നു. കപ്പലണ്ടി എറിഞ്ഞു കൊടുത്തു തുണിയില്ലാത്ത പെണ്ണുങ്ങളെ. എന്നിട്ട് മെത്രാന്മാരോട് പറഞ്ഞു, ചരിത്രം പറയണോ?
ആ,
അത് ഷിബു പീടികയിലൂടെ പറഞ്ഞായിരുന്നു.
അപ്പൊ നമ്മുടെ
അത്രേ ഉള്ളൂ ജെയ്സെ നിന്റെ സഭയുടെ ചരിത്രം, അത്രേ ഉള്ളൂ.
അപ്പൊ പോപ്പ് പെണ്ണ് പിടിച്ചു, അതുകൊണ്ട് പോപ്പ് മോശം.
പോപ്പ് പെണ്ണ് പിടിക്കുക മാത്രമല്ലല്ലോ ചെയ്തത്. പോപ്പ് പിടിച്ച പെണ്ണിനെ നിങ്ങൾ മാതാവായിട്ട് അൾത്താരയിൽ വെച്ച് എന്ത് ചെയ്യുന്നു?
ഉം, ഉം, ഉം.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടാ, അയാള് ആ അലക്സാണ്ടർ ആറാമൻ എന്താ ചെയ്തത്? രാത്രിയിൽ ആ പെണ്ണിനെ പുറത്തോട്ട് വലിഞ്ഞു കയറും. നിന്നെ പോലെയുള്ള ഊളകളെ കൊണ്ട് പകല് ആ വെടിയെ ആ രൂപത്തെ വർണ്ണിപ്പിക്കും.
എടാ കഴിഞ്ഞ ആഴ്ച
അത്രേ ഉള്ളൂ നിന്റെ തലച്ചോറ്. നീ അതേ ഇതിൽ പെട്ടതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇനി അദ്ദേഹത്തിന് നിന്നെ പോലൊരു തലതെറിച്ച ഒരു പുണ്ണനുണ്ടായിരുന്നു, മോൻ സീസർ ബോർജിയ.
എടാ നിന്റെ അപ്പനായിരുന്നാ നിന്റെ അപ്പനായിരുന്നാ തോമസേ, നിന്റെ അപ്പനായിരുന്നാ
ആ മഹാമലരന്റെ മോന്തയാണ് ഈശോ മിശിഹ എന്ന് പറഞ്ഞ് നിന്നെ ആരാധിക്കുന്നത്. നീ ഇപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലടാ.
എടാ നിന്റെ അപ്പനായിരുന്നോ ഈ തോമസ്?
ഞാൻ പറഞ്ഞതാ ജയ്മോനെ, നിന്റെ അപ്പനേക്കാളും മോശം ഒരു മനുഷ്യൻ, നിന്റെ അപ്പനേക്കാളും മോശം ഒരു മനുഷ്യനായിരുന്നു സീസർ ബോർജിയ.
ആ, അത് നിന്റെ സ്വഭാവം കാണുമ്പോ മനസ്സിലാവും.
അതായത് നീ പരിശുദ്ധ പിതാവെന്ന് പറയുന്ന വെടിവെച്ച് നടന്നിരുന്ന ഊളയുടെ വെപ്പാട്ടിയുടെ മകൻ. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
ആ, കഴിഞ്ഞോ?
ആ പറഞ്ഞോ, നീ പറഞ്ഞോ, അത് പറയാം.
ആ, കഴിഞ്ഞോ? എടാ നിനക്ക് നീ സംസാരിച്ചപ്പോ ഞാനിവിടെ, എടാ നീ സംസാരിച്ചപ്പോ ഞാനിവിടെ മിണ്ടാതെ
ഇല്ല, കഴിഞ്ഞില്ല. എടാ നിന്നെ കുറിച്ച് എടാ ഇത് കേക്ക്, നിങ്ങളുടെ സഭയുടെ ചരിത്രം പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് മാറിക്കോ, പറഞ്ഞു തരാം. കാരണം ഇവരുടെ പാപ്പാമാരുടെ ചരിത്രം പറഞ്ഞ് നിങ്ങളുടെ ഹെഡ്ഫോൺ അടിച്ചു പോകും. പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, പതുക്കെ ഇവിടുന്ന് വിട്ടോ.
ഓക്കെ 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 ഓക്കെ. അപ്പൊ നീ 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 എടുക്കരുത്. കാരണം നീ പറഞ്ഞപ്പോഴെല്ലാം ഞാൻ ഇവിടെ മിണ്ടാതെ കേട്ടോണ്ടിരുന്നു.
അത് ഞാൻ തീരുമാനിച്ചോളാം.
നീ പറഞ്ഞപ്പോഴെല്ലാം ഞാൻ കേട്ടോണ്ടിരുന്നു.
ജെയ്സ് ബ്രദറെ, ജെയ്സ് ബ്രദറെ, ഹിസ്റ്ററി പറയാൻ നിന്ന് കഴിഞ്ഞാല് ഫൈ ബ്രദർ
ഇതാണ് നിന്റെ പ്രശ്നം, ഇതാണ്. ഒരു മിനിറ്റ്, അല്ലല്ല, അവിടെ നിൽക്കും.
നാറത്തേ ഉള്ളൂ.
വെൽ പാക്ഡ്
എടാ ഇത് നിങ്ങൾ
ആ ഞാൻ പറയാം.
ആണ്, ചുമ്മാ ഇരുന്ന് നാറും കത്തോലിക്ക സഭ.
ഇത് ഹിസ്റ്ററി എന്നല്ല, എന്തെടുത്തെന്ന് പറഞ്ഞാലും ഇങ്ങോട്ട് നോക്കേ.
ഞാൻ ചോദിക്കുന്നു, നമുക്ക് ഈ വിഷയം സംസാരിച്ച പോരെ ആശയപരമായിട്ട്?
ഞാൻ പ്രിൻസ് ഒരു മിനിറ്റ്, പ്രിൻസ് ഒരു മിനിറ്റ്, പ്രിൻസ് ഒരു മിനിറ്റ്, പ്രിൻസ് ഒരു മിനിറ്റ്. ഞാൻ വിശ്വസിക്കുന്ന കർത്താവിന്റെ വംശപാരമ്പര്യത്തിൽ വേശ്യകളും കൊലപാതകികളും പെണ്ണുപിടിയന്മാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ നീ ഏത് പോപ്പിന്റെ ചരിത്രം എടുത്തോണ്ട് വന്നു പറഞ്ഞാൽ എനിക്ക് രണ്ട് കിഴങ്ങ മനസ്സിലായോ?
അത്
എടാ
അത് നിനക്ക് അത്ര
ബൈബിളിനകത്ത്
പെണ്ണുപിടിയന്മാരുടെയും കൊലപാതകികളുടെയും വേശ്യകളുടെയും കുടുംബത്തിൽ പിറന്നവൻ എന്റെ കർത്താവ്.
ശീലമായതുകൊണ്ട്. അത് നീ 24 മണിക്കൂറും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്റെ നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നീ അഭിമാനത്തോടുകൂടി പറഞ്ഞോണ്ടൊക്കെ വേശ്യയുടെ പാരമ്പര്യത്തിലാ എന്റെ കർത്താവ് ഉണ്ടായതെന്ന് നീ പറയുന്നു.
ആ ഞാൻ ബൈബിൾ വായിച്ചു തരാം.
എന്നിട്ട് നീ എന്തിനാ ഉപയോഗിക്കുന്നത്?
ഞാൻ ആ ബൈബിൾ വായിച്ചു തരാം.
എന്നിട്ട് നീ ഉപയോഗിക്കുന്നത് എന്തിനാ?
ഞാൻ ബൈബിൾ ഫൈവ്, ഞാൻ ആ ബൈബിൾ വായിച്ചു തരാം.
എന്നിട്ട് നീ എന്തിനാ അത് ആ ന്യായീകരണം ഉപയോഗിക്കുന്നതിന് എന്താ?
അപ്പൊ നിന്റെ സോള സ്ക്രിപ്ചർ
നീ പരിശുദ്ധ പിതാവെന്ന് പറഞ്ഞ് നടക്കുന്ന മരയൂളകളെ വെളുപ്പിക്കാൻ അത്രേ ഉള്ളൂ. നീ കർത്താവിനെ തേച്ചിട്ട് അവരെ വെളുപ്പിക്കുന്നു. അത്രയും വലിയ തീട്ട കണ്ടിയാണ് നീ. നീ ചിരിച്ചോ, നീ ചിരിച്ചോ. പക്ഷെ നീ കർത്താവിനെ പിന്നെ കരിവാരി തേപ്പിച്ചിട്ട് വെടിവെച്ച് നടന്ന പാപ്പാമാരെ വെളുപ്പിക്കുന്നു.
ചാകാതെ.
എന്നെ മരയുളാന്ന് ആലോചിക്കുക. പോയി ചാവടാ.
യേശു നീ പറഞ്ഞ മധ്യസ്ഥ.
നീ പോയി മോർച്ചറി പോയിട്ട് ചത്തവന്റെ വല്ല ഇത് ഞാൻ താഴെ ആൾക്കാരിരിക്കുന്നത് ഞാൻ പറയുന്നില്ല. നിനക്ക് പറ്റിയത് ചത്ത സെന്റ് സേവിയേഴ്സ് പുണ്യാളന്റെ വിരലാരണ്ട് കടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു.
Control control.
നീ ഗോവയിൽ പോയിട്ട് ആ ചത്തയാളുടെ മറ്റെന്തെങ്കിലും കടിക്കുക, അതേ നിനക്ക് പറ്റുള്ളൂ. സത്യം പറയാ, ഞാൻ പറഞ്ഞുതരാം. നിന്റെ ജീവിതം എന്തായാലും പാഴായി. വിഗ്രഹാരാധനയ്ക്ക് വേണ്ടി സെന്റ് സേവിയേഴ്സ് പുണ്യാളന്റെ വിരൽ കടിച്ചെടുത്തു എന്ന് പറഞ്ഞതുപോലെ ആ ചത്തയാളുടെ അത് കടിക്കുക പോ.
ജെയ്സെ, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കണോ?
അപ്പോ അപ്പോ നിക്ക്, അല്ല
വല്ല ആശയം വല്ലതും ഉണ്ടേ പറ.
ജെയ്സ് ബ്രദറെ, ആശയം പറയുക.
ഇവ പറഞ്ഞോട്ടെ, എന്നാലും താഴെ കേൾക്കുക. ഇത് കേക്ക്
വെറുതെ വടി
ആശയമല്ല, ഇവന്റെ മുഖത്ത് ആമാശയം മാത്രമേ വെച്ചു കൊടുക്കാനുള്ളന്നേ.
കത്തോലിക്ക സഭ
സത്യം പറഞ്ഞ നാറി.
നിങ്ങൾക്ക് ആശയമില്ല എങ്കിലും അതെ, അത് പറയട്ടെ.
ഫൈബ്രോ, പുള്ളി ആശയം പറയും, പുള്ളി ആശയം പറയും. കത്തോലിക്ക സഭ നാറി നിൽക്കുകയാണെന്ന് പുള്ളിക്ക് അറിയാം, പുള്ളിക്ക്
പ്രിൻസ് മ്യൂട്ട് ചെയ്യാൻ പറ. അവന് അവനിങ്ങനെ കുരുപൊട്ടിച്ച്
നാരൻ എന്തായാലും അത്
പുതിയ അറിവല്ല അത്.
ചാവാതെ, അവനെ കുരുപൊട്ടിച്ച്
എന്തിനാ സ്വന്തം
ജെയ്സ് ബ്രദറെ, മറ്റേ വിഷയത്തിന്
ചാവാൻ പറ.
പല്ല് കുത്തി
മറുപടി.
കുരുപൊട്ടിച്ച് ചാവാതെ.
മണപ്പിക്കുന്ന എന്റെ ജെയ്സെ?
അപ്പം ഫൈവ് ഇവിടെ പോയിന്റ് പറഞ്ഞ എന്താണ്, ഞങ്ങളുടെ കത്തോലിക്ക സഭയിൽ ഒത്തിരി എന്താ പോപ്പുമാര്, കുറച്ച്
ചുമ്മാ അത്.
ഒത്തിരി ഒന്നല്ല, അത് മാത്രമേ ഉള്ളെന്നാ പറഞ്ഞു, മനസ്സിലായോ?
പോപ്പുമാര് പെണ്ണ് പിടിച്ചു. ആ. അപ്പൊ കാൽവിൻ തന്നെ പെണ്ണ് പിടിച്ചത് രക്ഷാഭദ്രതയുടെ കാര്യത്തിലും, ഒരു മിനിറ്റ്, രക്ഷാഭദ്രതയുടെ കാര്യത്തിലും സ്വർഗഭോഗിയായ കുണ്ടൻ ബർഹാം കുണ്ടൻ അടിച്ചതും രക്ഷാഭദ്രതയുടെ ഭാഗമായിരുന്നു ബെൻസും വിശ്വസിക്കും.
അല്ല ജെയ്സെ, അത് ഒത്തിരി അല്ല, ഇത് കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നെന്നേ. അത് കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നെന്നേ. കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു. അത് ഒത്തിരി ഒന്നുമല്ല.
കാരണം അതൊക്കെ കർത്താവിന്റെ ഹിതമാണല്ലോ. പിന്നെ ഞങ്ങളുടെ കർത്താവിനെ സംബന്ധിച്ച് വേശ്യകളും വേശ്യകളുടെ കുടുംബത്തിൽ, നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ സ്വർഗത്തിൽ മനുഷ്യർക്കും ദൈവത്തിനും മധ്യസ്ഥനായിട്ടൊരു മനുഷ്യനുണ്ടെന്ന്.
ഞങ്ങൾക്കറിയില്ലടാ അതാരെന്നും.
ആ മനുഷ്യനായിരിക്കുന്ന യേശു ക്രിസ്തു റാഹേൽ നമ്മുടെ ബേത്ഷബയുടെയും
റാഹേൽ വക്കച്ചനാണോ? റാഹേൽ വക്കച്ചൻ
റൂത്തിന്റെയും
ജെയ്സ് ബ്രദർ ഇത്
ഊത്തോ?
താമാറിന്റെ ഒക്കെ മോനായിരുന്നു.
പലവട്ടം പറഞ്ഞു, ഞാനതിനൊരു മറുപടി പറയാം. ജെയ്സ് ബ്രദറെ, നിങ്ങൾ പലവട്ടം പലവട്ടം പറയട്ടെ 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 പറയട്ടെ.
താമാറിന്റെ ഒക്കെ മോനായിരുന്നു. മനസ്സിലായോ? അപ്പൊ വേശ്യകളുടെ കുടുംബത്തിൽ ജനിച്ചവനായിരുന്നു കർത്താവ്. അപ്പൊ നീ ആ ചരിത്രം പറഞ്ഞിട്ടൊന്നും ഇവിടെ ഏക്കത്തില്ല. ഫൈവ് പോയിന്റ്.
കാരണം
ജെയ്സ് ബ്രദറെ, ജെയ്സ് ബ്രദറെ, ജെയ്സ്
ഇനി അടുത്ത ഇനി അടുത്ത പോയിന്റ്,
നിനക്കതൊന്നും ബാധകമല്ല.
ഫൈബ്രോ
കാരണം
ഇനി അടുത്ത
ഫൈബ്രോ ഫൈബ്രോ
നിനക്ക് അതിൽ അഭിമാനമുള്ളവനാ നീ.
പോയിന്റ്, അടുത്ത പോയിന്റ്, നീ പോയിന്റ് കേൾക്കാൻ നിക്കട ഫൈവ്, നിന്നെ കൂടെ പറ്റത്തില്ല, നീ മാറി നിൽക്ക്.
ഫൈബ്രോ ഫൈബ്രോ ഫൈബ്രോ, ഒരു സെക്കൻഡ്. ജെയ്സ് ബ്രദർ, ജെയ്സ് ബ്രദർ, താങ്കൾ ഇതിനു മുമ്പും ഈ വിഷയം ഇങ്ങനെ പരാമർശിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി അടുത്ത പ്രശ്നം.
ഞാനത് കേട്ടിട്ടുണ്ട്. ഞാനതിനൊരു മറുപടി പറയാം.
ഉം, ഉം, ഉം,
അതായത് ഈ യേശുക്രിസ്തു ഈ പറഞ്ഞതുപോലെ മോശം ട്രൈബില് ട്രൈബ് ഓഫ് the ജൂത, അതിനകത്ത് ഇച്ചിരി മോശം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഹിസ്റ്ററിക്കകത്ത്.
ഉം, ഉം,
അപ്പൊ അതിനകത്ത് വന്നു എന്ന് പറഞ്ഞു.
ഉം. അപ്പൊ സമ്മതിച്ചല്ലോ, ആ സഭയിലും ഉണ്ട് അത്.
പറയാം, ഇല്ല, പറയട്ടെ പറയട്ടെ ഞാനത് പറയാം, ഞാനത് ഞാൻ ഞാൻ ഞാനത് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ബ്രദറെ, പറയട്ടെ ബ്രദറെ, ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാനത് പറഞ്ഞുതരാം.
പ്രിൻസ്, പരിപാടി കഴിഞ്ഞ സഭയിലും ഉണ്ട്. നിങ്ങളുടെ സ്ഥാപനം ഉണ്ടാക്കിയ സ്വർഗഭോഗി തന്നെയായിരുന്നു പെർഹാം. സ്വർഗഭോഗിയായിരുന്നു കാൽവിനായിരുന്നു, കൊലപാതകം പെണ്ണുപിടിയനുമായിരുന്നു ഈ ഫൈവ് പോയിന്റിന്റെ കാൽവിൻ.
അതായത് എന്നാൽ
അല്ല, ബാക്കി ചരിത്രം പറഞ്ഞോ. എനിക്കിപ്പോ രാത്രി ഇവിടെ 2-3 മണി കഴിഞ്ഞു. ഞാൻ
നീ അവിടെ
പറയുന്ന കേൾക്ക്, ഞാനതിന്റെ
ബാക്കിയുടെ പറയട്ടെ.
ഇരിക്കടാ, നീ കേക്ക്, നീ കേട്ടിട്ട് പോ.
മറുപടി പറയട്ടെ. മറുപടി ഞാനത് പറഞ്ഞോട്ടെ,
ഇല്ലടാ പ്രിൻസ്, നീ അവിടെ
ചുമ്മാ
ഞാൻ പറഞ്ഞോട്ടെ.
നില്ലടാ, ഞാൻ ബാക്കിയുടെ പറയട്ടെ. പ്രിൻസ് മാറി
നീ
ജെയ്സ് ബ്രദറെ, അതിനൊരു
നിൽക്കും, ഞാൻ ഫൈവ്
കേക്കടാ.
മറുപടി
പോയിന്റ് മറുപടി കൊടുക്കട്ടെ.
ചുമ്മാ.
പ്രിൻസ്,
പറഞ്ഞോട്ടെ, മറുപടി പറഞ്ഞോട്ടെ. അതായത് യേശു ക്രിസ്തു പറയുന്നത്, യേശു ക്രിസ്തു അതിനകത്ത് ആ ട്രൈബിൽ അറിയപ്പെടാൻ ഇഷ്ടപ്പെടുന്നവനാണ്.
പ്രിൻസ്, ഞാൻ ഫൈവ് പോയിന്റ് മറുപടി കൊടുക്കട്ടെ.
പക്ഷേ അതിനകത്ത് കർത്താവിന്റെ അടുക്കൽ പാപിനിയായ ഒരു സ്ത്രീ വന്നു. അപ്പോൾ കർത്താവ് അടുത്ത് പറഞ്ഞത് ഇനി മേലിൽ നീ പാപം ചെയ്യരുത് എന്നാണ് പറഞ്ഞു വിട്ടത്. എന്നാൽ കത്തോലിക്ക സഭയെ സംബന്ധിച്ച് അവിടുത്തെ സാധാരണ ഒരു അൽമായൻ തെറ്റ്
എന്റെ പ്രിൻസർ, ഈ സഭ സഭ എന്ന് പറയരുത്, എനിക്ക് ചൊറിഞ്ഞു വരുന്നു കേട്ടോ.
ആ ക്ഷേത്രം ഓക്കെ.
കത്തോലിക്ക പഴ.
ഈ സാധാരണക്കാര് തെറ്റ് ചെയ്താൽ നമുക്ക് ഓക്കെ, ഇപ്പൊ ജെയ്സ് ഒരു തെറ്റ് ചെയ്തു, ജെയ്സ് പറയട്ടെ, ജെയ്സ് ഒരു തെറ്റ് ചെയ്തു, നമുക്കത് അംഗീകരിക്കാം, വീഴ്ച പറ്റും.
പെന്തക്കോസ്ത് ക്ലബിന്റെ മുതലാളി ഉണ്ടോ ഇവിടെ? ജീസസ് ഫാൻസ് അസോസിയേഷൻ.
പക്ഷെ ഇതിനകത്ത് മറ്റൊരു വിരോധാഭാസം, ദൈവം ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ പ്രതിപുരുഷനായി ദൈവത്തിന്റെ കൈവയ്പോടുകൂടെ ആ ശ്ലൈഹിക പാരമ്പര്യത്തിൽ ഇങ്ങോട്ട് വന്ന അപ്പോസ്തലൻ ഇപ്പം ഈ ലേഖനം എഴുതുമ്പോൾ തിമത്യോസിനൊക്കെ എഴുതുമ്പോൾ വ്യക്തമായി എഴുതുന്നുണ്ട് മൂപ്പന്മാർ എങ്ങനെയായിരിക്കണം എന്ന് എഴുതുന്നുണ്ട്. അപ്പൊ അങ്ങനെ എഴുതിയിരിക്കുന്ന പുസ്തകവും അതിനനന്തരം കൈവയ്പിലൂടെ അതിനേക്കാളും ശ്രേഷ്ഠമായ ദൈവത്തിന്റെ പ്രതിപുരുഷൻ എന്നുള്ള തെറ്റാവരം ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു സഭ കടന്നു വരികയും അതിലുള്ള മാർപ്പാപ്പമാർ ഒരു കുറ്റബോധമില്ലാതെ അഴിഞ്ഞാടി ജീവിച്ച ചരിത്രം പറയുമ്പോൾ ബൈബിൾ പറയുന്ന കേൾക്ക്, ഞാൻ പറയുന്ന
അപ്പൊ കഴിഞ്ഞ ആഴ്ച കോട്ടയത്ത് സ്വന്തം മോളെ പീഡിപ്പിച്ച പാസ്റ്റർ, കഴിഞ്ഞ ആഴ്ച കോട്ടയത്ത് സ്വന്തം മോളെ പീഡിപ്പിച്ച പാസ്റ്റർ
ചിലര് കത്തോലിക്കരെ പോലെ
കേൾക്ക്, പറയുന്ന
ദൈവദാസനല്ലായിരുന്നു?
ഉണ്ട്, ചില കത്തോലിക്കരെ പോലുള്ള ആൾക്കാരുണ്ട്,
ദൈവദാസനല്ലായിരുന്നു അത്? ദൈവദാസനല്ലായിരുന്നു അവിടെ അത്?
ബ്രദറെ ബ്രദറെ ബ്രദറെ, ഇതിനകത്ത്
ചിലര് കത്തോലിക്കരെ പോലുള്ള ആൾക്കാരുണ്ട് എല്ലാ സഭയിലും.
ചുമ്മാ ഇരി പ്രിൻസ്, ഈ ഊളത്തരം പറയാതെ വന്നിരുന്നത്. ഏ അപ്പൊ നിന്റെ സഭയ്ക്കകത്ത് ഉണ്ടായിരുന്നു.
നമ്മളവരെ തെറ്റാവരം നിന്ന് സംസാരിക്കുകയാണെങ്കിൽ എല്ലാത്തിനും മറുപടി ഉണ്ട്. ഞങ്ങള് തെറ്റാവരം ഉണ്ടെന്ന് പറയുന്നവരല്ല.
അല്ല, ദൈവദാസ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പറയുന്നത്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തോടെ സംസാരിക്കുന്ന ഡൂഡ് പറയുന്നത് പരിശുദ്ധാത്മാവ് ദൈവമാണല്ലോ.
ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായിട്ട് ദൈവം പറയുന്നത് ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായിട്ട് കൈവയ്പ് കിട്ടി അങ്ങനെ അങ്ങനെ നമ്മൾ
അപ്പൊ ദൈവത്തിന്റെ അഭിഷേകം ഉണ്ടോ അവർക്ക്?
എടാ, നീയൊക്കെ എത്ര പാവപ്പെട്ട
ജീവിക്കുന്നവരൊന്നുമല്ല പറയുന്നത്. പറയുന്നേ
ദൈവത്തിന്റെ അഭിഷേകത്തിലാണോ പെണ്ണ് പിടിച്ചത്?
പെണ്ണുങ്ങളാടാ കൊന്ന് കിണറ്റി തള്ളിയത്. എടാ, നീയൊക്കെ ചെയ്ത പോലെ പിന്നെ മ്ലേച്ഛമായ കാര്യം ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ദൈവത്തിന്റെ അഭിഷേകത്തിലാണോ? ദൈവത്തിന്റെ അഭിഷേകത്തിലാണോ സ്വന്തം മോളെ പീഡിപ്പിച്ചത്?
നീയൊക്കെ എത്ര പെണ്ണുങ്ങളെടാ പിന്നെ പിന്നെ പീഡിപ്പിച്ചിട്ട് കിണറ്റി കൊന്ന് തള്ളിയിട്ടത്?
എടാ, ദൈവത്തിന്റെ ദൈവത്തിന്റെ അഭിഷേകത്തിലാണോ സ്വന്തം പെമ്മക്കളെ
നാണമുണ്ടോടാ ഉളുപ്പ് ഇല്ലാത്തവനെ ഇതിനകത്തൊക്കെ വലിഞ്ഞു പിടിച്ച് ജയിക്കാൻ വരാൻ വേണ്ടിയിട്ട്?
ഊളെ പോടാ പ്രിൻസിന്റെ പോടാ ബെൻസ് ഊളെ
നാണമില്ലാത്തവനെ നടക്കുന്നു.
ഞാൻ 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 പുള്ളിയുടെ മാന്യമായിട്ട് സംസാരിക്കും.
ആലവലാതി.
ഞാൻ ജയ്സ് ബ്രദർ, ജയ്സ് പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നും പോകുന്നില്ല. എനിക്ക് സംസാരിക്കാനാണെങ്കിൽ ഞാൻ എത്ര